ഇപ്പൊ മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട് ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ അതോ എഡിറ്റഡ് ആണോ ഷോയ്ക്ക് ഔട്ട്ലൈൻ ഉണ്ടോ എന്നൊന്നും ഇനിയൊന്നും ആരും ചോദിക്കരുത്. കാരണം ഇന്നത്തെ എന്താ പറയുക വീഡിയോസിൽ നിന്നും അല്ലെങ്കിൽ ലൈവിൽ നിന്നും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഞാനൊരു ചോദ്യമേ ചോദിക്കുന്നുള്ളൂ, വീണ്ടും വീണ്ടും ഞാൻ ചോദിക്കുന്ന ചോദ്യം, നൂറയ്ക്ക് എന്തിനാണ് ഈ പറയുന്ന നോമിനേഷൻ ഫ്രീ എന്ന് പറയുന്ന പവർ കൊടുത്തത്? Super nomination, super immunity, super family, ഈ മൂന്ന് പവർ ബിഗ് ബോസ് ഉദ്ദേശിക്കാത്ത ഒരാളുടെ കയ്യിൽ കിട്ടിയത് കൊണ്ടാണോ അയാളെ പിടിച്ച് മനഃപൂർവ്വം ഈ പറയുന്ന കണക്ക് ഒരു ചെരുപ്പ് കമ്പനിയുടെ ഓണറാക്കുന്നു, അതിൽ തോറ്റു കഴിഞ്ഞാൽ പവറുകൾ പോകുമെന്ന് പറയുന്നു. ഇപ്പോ നൂറയുടെ ബുദ്ധി ഇതിനകത്തുണ്ട്, ഫാക്ട് നൂറയുടെ ബുദ്ധി ഇതിനകത്തൊരു ഫാക്ടറാണ് മന്ദബുദ്ധിത്തരം. പക്ഷേ എന്നാലും ബിഗ് ബോസ് എന്തിനാണ് നൂറയെ പിടിച്ചിട്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നൂറയുടെ പവർ തെറിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. ഇനിയിപ്പോ മിക്കവാറും ഇനിയിപ്പോ ഒരു ഇമ്മ്യൂണിറ്റി പവറും കൂടെ ബാക്കിയുള്ളൂ, ഒരു നോമിനേഷൻ പവറും ബാക്കിയുണ്ട്. അതേ കൂടെ അങ്ങ് തൊലയ്ക്ക്. അടുത്ത ആഴ്ച എന്തെങ്കിലും ഒരു വീക്കിലി ടാസ്ക് കൊടുക്കുക, ഒരു ഹോട്ടലോ ഒരു റിസോർട്ടോ എന്തെങ്കിലും കൊടുത്തിട്ട് നൂറെ പിടിച്ച് ആക്കുക. സെയിം ഇതേപോലെ കൊടുത്താൽ മതിയല്ലോ, നിങ്ങൾ ഉദ്ദേശിച്ച പോലെ നടക്കുമല്ലോ ബിഗ് ബോസേ. നമ്മളെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നേ? ശരിയാ, അന്നമാ കാര്യങ്ങളാ എല്ലാം ശരിയാ. എന്നിരുന്നാലും ഇതെനിക്കത്ര ഫെയർ ആയിട്ട് തോന്നിയില്ല. കാരണം നൂറയുടെ പവർ തെറിച്ചു. നൂറയുടെ സ്ഥാനത്ത് ആരായിരുന്നാലും ഞാൻ അതേ പറയുള്ളൂ. ഇത് കാണുന്ന സാധാ ഓഡിയൻസ് അയ്യോ സൂപ്പർ ട്വിസ്റ്റ് ബിഗ് ബോസ് അണ്ണാ എന്ന് പറയുമെങ്കിലും എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം ഹിന്ദിയും തമിഴും ഒക്കെ കാണുന്ന ആരും ഇത് സൂപ്പർ ട്വിസ്റ്റ് എന്ന് പറയത്തില്ല. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും ഹിന്ദി ഇപ്പൊ സ്ക്രിപ്റ്റ്, ഹിന്ദി സ്ക്രിപ്റ്റ് അല്ലേ, പണ്ടത്തെ പോലെ അല്ലെന്ന് നമ്മളൊക്കെ കുറെ പേരിരുന്ന് പറയും. ഹിന്ദി സ്ക്രിപ്റ്റ് ആണ്, ഹിന്ദി കാണല്ലേ, പണ്ടത്തെ ബിഗ് ബോസ് അല്ല, ഹിന്ദി ഇപ്പൊ കൊള്ളൂലാന്ന്. ഇപ്പൊ ഇത് ഇതാണ് ഹിന്ദി, ഇങ്ങനെയാണ് ഹിന്ദി നടക്കുന്നത്. ഇത് ട്വിസ്റ്റ് അല്ല മക്കളെ, ഇത് ട്വിസ്റ്റ് അല്ല. ഇത് അതിനകത്ത് അവർ തന്നെ വിചാരിക്കും, ആ ആളുകളിൽ തന്നെ എല്ലാം കിട്ടുകയും ചെയ്യും. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം? വൈകുന്നേരം മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിക്കുകയാണ്. ലിവിംഗ് റൂമിൽ വിളിച്ചിട്ട് കോയിൻസ്, നൂറയുടെ കയ്യിലുള്ള കോയിൻസ് എന്തായാലും ടാസ്കിൽ തോറ്റു, പക്ഷെ കോയിൻസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറയുമ്പോൾ നൂറ പറയുന്നുണ്ട് ഇന്ന് കത്രിക ഉപയോഗിക്കാൻ ഞാൻ പറഞ്ഞിട്ട് പോലും നിങ്ങൾ ആരും കേട്ടില്ല, വർക്കിൽ മനഃപൂർവ്വം ഡിലേ വരുത്തി, ഗ്രൂപ്പ് കളിച്ച് നിങ്ങളെല്ലാവരും നിന്നതുകൊണ്ട് എനിക്ക് തരാൻ തോന്നുന്നില്ല, യോഗ്യത കാണുന്നില്ല നിങ്ങൾ വർക്ക് ചെയ്തവരിൽ ആരും. അപ്പോഴത്തേക്കും അവിടെ വാഗ്വാദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട് നമ്മൾ കൃത്യമായി ജോലി ചെയ്തു, നമുക്ക് പറ്റുന്ന പോലെ ചെയ്തു, കത്രിക റൂൾ ഉപയോഗിച്ച് കത്രിക വെച്ച് ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോഴത്തേക്കും ആദില അല്ല നൂറ, അപ്പൊ ഫസ്റ്റ് ഡേ നിങ്ങൾ കത്രിക ഉപയോഗിച്ച് ചെയ്തതോ? അത് ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഭയങ്കരമായ വഴക്ക് നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് അനു പറയുന്നുണ്ട് മസ്താനി ഞാൻ അവിടെ വന്നപ്പോൾ ഇത് കൊണ്ടുപോ അത് കൊണ്ടുപോ എന്നൊക്കെ പറഞ്ഞു വന്ന് ജിഷിൻ കൂടെ സപ്പോർട്ട് നിൽക്കുന്നുണ്ട് ഈ പറയുന്ന നൂറ പറയുന്ന കാര്യങ്ങൾ. അങ്ങനെ ഭയങ്കര വഴക്കാവുന്നു. ലിവിങ് റൂമിൽ തന്നെ കിടന്നുകൊണ്ട് കുറേ നേരം വഴക്കാവുന്നു.
എന്നാലും ഞാൻ ദാ ഷാനവാസിന് നാലെണ്ണം കൊടുക്കുന്നു. കാരണം എന്തുകൊണ്ടാ? ഷാനവാസ് നിങ്ങളുടെ കൂടെ ഇന്ന് ഈ പറഞ്ഞ പോലെ പണിയൊക്കെ പണി ചെയ്യാൻ നിങ്ങൾ സമ്മതിച്ചില്ല. ഷാനവാസിനെ പണി ചെയ്യാൻ നിങ്ങൾ സമ്മതിച്ചുമില്ല. പക്ഷേ ഇന്ന് കമ്പനിക്കെതിരെ അയാൾ നിങ്ങൾക്കെതിരെ തന്നെ തിരിഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളിവിടെ മനഃപൂർവ്വം ഗ്രൂപ്പിസം കളിക്കുകയാണെന്നുള്ള കാര്യം ഷാനവാസ് തന്നെ തുറന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഷാനവാസിന് നാലെണ്ണം. അപ്പൊ ഷാനവാസ് പറയണം, എനിക്ക് തൊഴിലാളി നേതാവിനെ വെറുപ്പിക്കാൻ പറ്റത്തില്ല, ഈ പറയുന്ന വർക്ക് ചെയ്യുന്ന കമ്പനിയും വെറുപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്നലെ ഞാൻ സമരത്തിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമരത്തിന് നിന്നു. പക്ഷെ ഞാൻ മുദ്രാവാക്യം കമ്പനിക്കെതിരെ വിളിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പം അക്ബറൊക്കെ അയ്യോ നീ അതിന് ഇന്നലെ കമ്പനിയുടെ കൂടെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നിന്നാ, നമ്മുടെ കൂടെ ഒന്നും ഇല്ലായിരുന്നു, ഹേ എന്നിട്ട് അവൻ സമരത്തിന് വന്നത് പോടാ എന്നൊക്കെ പറഞ്ഞ് അവിടെ വഴക്കാവുന്നു. അടുത്ത് ജിഷിനെ വിളിച്ച് ജിഷിന് രണ്ടെണ്ണം കൊടുക്കുന്നു. എൻ്റെ കൂടെ നിന്നാണ്, നിങ്ങളുടെ അടുത്ത് പലതും പെരുമാറി എന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ കൂടെ അവൻ നിന്നിട്ടുണ്ട്, നല്ലപോലെ ചെയ്തിട്ടുണ്ട്. ബിന്നിയെ വിളിച്ച് രണ്ടെണ്ണം കൊടുക്കുന്നു. ബിന്നിക്കും ഈ പറഞ്ഞ പോലെ ജോലി ചെയ്യാൻ നിങ്ങൾ സമ്മതിച്ചില്ല. കാരണം ഈ ഈ വർക്ക് മനഃപൂർവ്വം ലാഗാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ സമ്മതിക്കാതിരുന്നത്. അപ്പൊ ബിന്നിക്ക് രണ്ടെണ്ണം കൊടുക്കുന്നു. അഭിലാഷിന് ഒരെണ്ണം ആണെന്ന് തോന്നുന്നു കൊടുക്കുന്നത്. ഫസ്റ്റ് ഡേ ജോലി ചെയ്താലാണ് കൊടുക്കുന്നത്, ഇപ്പം കൊടുക്കുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷും അക്ബറും ഒനിയിലും ഒക്കെയുള്ള പ്ലാനാണിത്, മസ്താനിയൊക്കെ ചേർന്നിട്ടുള്ള പ്ലാനാണ് ഈ പറയുന്ന ടാസ്ക് മുടക്കുക എന്നുള്ളത്. ആദിലൊക്കെ രണ്ടെണ്ണം കൊടുക്കുന്നു. കമ്പനിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ അവൾ നോക്കി, പക്ഷേ അവള് വർക്ക് അവളെ വർക്ക് ചെയ്യാൻ സമ്മതിച്ചില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ എന്ത് ചെയ്തു? ആദിലെയും അതുപോലെ തന്നെ ബിന്നിയെയും ഒന്നും വർക്ക് ചെയ്യാൻ അധികം സമ്മതിച്ചില്ല ഷാനവാസിനെ. കാരണം ഇവർ കമ്പനിക്ക് കൂറുള്ള ആൾക്കാരാണ്. അപ്പൊ ഇവർ ചെരുപ്പുകൾ വേഗം വേഗം ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് ഇവരെ സമ്മതിക്കാതെയാണ് അക്ബർ അവിടെ കളിച്ചത്. അക്ബറിന്റെ ബുദ്ധി അത് വേറെ ലെവൽ, അത് അംഗീകരിക്കേണ്ട സാധനം തന്നെയാണ്. അപ്പോൾ ഇനി ഒരു ഗോൾഡ് കോയിൻ എൻ്റെ കയ്യിൽ ബാക്കിയുണ്ട്, അത് ഞാൻ ആർക്കും കൊടുക്കുന്നില്ല എന്ന് നൂറ പറയുന്നു. റദ്ദാക്കാൻ പറയുകയാണ് ബിഗ് ബോസിന്റെ അടുത്ത്. മൊത്തം പന്ത്രണ്ടെണ്ണത്തിൽ പതിനൊന്നെണ്ണം കൊടുക്കുന്നു. അപ്പോഴാണ് ബിഗ് ബോസ് നമ്മൾ തമ്മിലുള്ള രഹസ്യം പറഞ്ഞു എന്ന് പറയുന്നത്. അപ്പൊ നൂറ പറയുകയാണ്, ഈ ടാസ്കിൽ മൂന്ന് ടാസ്ക് തരുമെന്ന് പറഞ്ഞു, അതിനകത്ത് രണ്ടെണ്ണത്തിൽ തോറ്റു കഴിഞ്ഞാൽ എൻ്റെ ഒരു സൂപ്പർ പവർ നഷ്ടപ്പെടുമെന്നാണ് പറഞ്ഞത്. ബിഗ് ബോസ് തന്നെ പറഞ്ഞിരിക്കുകയാണ് സൂപ്പർ പവർ നഷ്ടപ്പെടുമെന്ന്. അപ്പോൾ ഏത് പവറാണ് പോയിരിക്കുന്നത് ബിഗ് ബോസ് പറയൂ. അപ്പൊ ബിഗ് ബോസ് പറയണത് രണ്ട് മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം ജയിച്ചില്ലെങ്കിൽ നൂറയ്ക്ക് ഈ പറയുന്ന പോലെ ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെടും എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെടും എന്നാണ്, അതാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഈ ആഴ്ചത്തേക്ക്. ഈ ആഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ആഴ്ചയിലത്തേക്കുള്ള നോമിനേഷൻ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ള പവറാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ പറയണം. അപ്പൊ ഞാൻ ചോദിക്കണം, ഞാൻ സംഭവം ഒരു ലൂപ്പ് ഹോൾ ഇതിനകത്തുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇതൊന്നാമത്തെ സാധനം. ഇനി അടുത്ത് ബിഗ് ബോസ് ചോദിക്കുന്നത്, ഇനി ബ്ലാക്ക് കോയിൻസ് ആരുടെയൊക്കെ കയ്യിലാണ് ഉള്ളത്? അക്ബറിന്റെ കയ്യിൽ ഒരെണ്ണം, അഭിലാഷിന്റെ കയ്യിൽ രണ്ടെണ്ണം, നൂറയുടെ കയ്യിൽ ഫസ്റ്റ് ടാസ്കിൽ ബാക്കി വന്ന രണ്ടെണ്ണം. അത് ആർക്കും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. നൂറ മണ്ട മന്ദബുദ്ധി തരം കാണിച്ചു. ഇന്നലെ ഈ പറഞ്ഞ കണക്ക് അഭിലാഷൻ രണ്ടെണ്ണോ അക്ബറിന് ഒരെണ്ണോ കൊടുത്തു, അപ്പൊ മൂന്നായി. അവർ ഒരാളുടെ കയ്യിൽ രണ്ട്, ഇപ്പൊ നൂറയുടെ കയ്യിലും അഭിലാഷിന്റെ കയ്യിലും സെയിം ആയി. ആദ്യമേ അഭിലാഷിന് മൂന്നെണ്ണം കൊടുത്തിരുന്നെങ്കിൽ നൂറയ്ക്ക് പൂട്ടാമായിരുന്നു. അതാണ് നൂറ മന്ദബുദ്ധി തരം കാണിച്ചെന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ അഭിലാഷിന്റെ കയ്യിലും നൂറയുടെ അടുത്തും സെയിം ആയതുകൊണ്ട് വീട്ടുകാരെല്ലാവരും കൂടി തീരുമാനിച്ച് ഒരാളെ പിടിച്ച് ഡയറക്റ്റ് നോമിനേറ്റ് ആക്കാൻ വേണ്ടി ബിഗ് ബോസ് പറയുവാണ്. അപ്പൊ നൂറയുടെ ഇമ്മ്യൂണിറ്റി ആ ഇമ്മ്യൂണിറ്റി ഈ ആഴ്ച ഇല്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പവറും പോയി. ഇമ്മ്യൂണിറ്റി പവറും ഈ ആഴ്ച പോയി, അടുത്ത ആഴ്ച പോയി. അതുപോലെ തന്നെ നോമിനേഷൻ പവറും അടുത്ത ആഴ്ച പോയി.
ഇനി ഇനിയാണ് ഞാൻ ലൂപ്പ് ഹോൾ പറയാൻ പോകുന്നത്. ബിഗ് ബോസ് തന്നെ ഈ പറയുന്ന നൂറയുടെ അടുത്ത് പറയുന്നുണ്ട്, നൂറ നിങ്ങൾ അടുത്ത ആഴ്ചയിലേക്ക് എങ്ങനെയാണ് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യേണ്ടത്? ഈ പറയുന്ന ബ്ലാക്ക് കോയിൻസ് നിങ്ങൾ നോമിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരിലേക്ക് ഈ പറയുന്ന ബ്ലാക്ക് കോയിൻസ് എത്തിക്കുക. ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കോയിൻ ആരുടെ കയ്യിലാണോ ഉള്ളത് അവരടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വരും. ഇതാണ് നിങ്ങളുടെ നോമിനേഷൻ പവർ. ഇങ്ങനെയാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? അപ്പോൾ ഓൾറെഡി നൂറ ഡയറക്റ്റ് നോമിനേഷനിൽ വന്നത് ഏത് രീതി വഴിയാണ്? ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കോയിൻസ് കയ്യിലുണ്ട് എന്നുള്ള രീതിയിലാണ് നൂറ ഡയറക്റ്റ് നോമിനേഷനിൽ വന്നത്. ശരിയാണല്ലോ? പിന്നെ എങ്ങനെ ഇത് ഇമ്മ്യൂണിറ്റി പവറിനെ ബാധിക്കും? എൻ്റെ ചോദ്യം അതാണ്. എൻ്റെ ചോദ്യം അതാണ്, ഇത് ഇമ്മ്യൂണിറ്റി പവറിനെ എങ്ങനെ ബാധിക്കുന്നുണ്ട്? നൂറയ്ക്ക് ഇപ്പൊ രണ്ട് ശിക്ഷ കിട്ടി, ഒരൊറ്റ കേസിൽ ബിഗ് ബോസ് കുടുക്കി. ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം കുറച്ചുകൂടെ വിശദമായിട്ട്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് മൂന്നിൽ രണ്ട് ടാസ്ക് ജയിച്ചില്ലെങ്കിൽ നൂറയുടെ ഒരു പവർ നഷ്ടപ്പെടും എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവിടെ ഇരുന്നോട്ടെ. അപ്പം ആ പവറാണ് നോമിനേഷൻ പവർ. ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ള പവറാണ് നഷ്ടപ്പെടുന്നത്. ഓക്കെ, എന്നാൽ ഈ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ള പവർ എന്തിലൂടെയാ കിട്ടുന്നേ? ബ്ലാക്ക് കോയിൻ കൊടുക്കുന്നതിലൂടെയാണ് കിട്ടുന്നത്. ശരിയാണല്ലോ? അപ്പോ ഈ ബ്ലാക്ക് കോയിൻ കൊടുത്ത വഴിയല്ലേ ഇപ്പൊ നൂറ ഡയറക്റ്റ് നോമിനേറ്റഡ് ആയിരിക്കുന്നത്? ആണല്ലോ. പിന്നെ എങ്ങനെയാണ് നൂറയുടെ ഡയറക്റ്റ് നോമിനേഷൻ പവർ നഷ്ടപ്പെട്ടത്? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത് ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുന്നില്ല, ബാധിക്കുന്നു? ഇത് കഴിഞ്ഞിട്ട് ആ ഓക്കെ നൂറയ്ക്ക് ഇമ്മ്യൂണിറ്റി രണ്ടാഴ്ച അതിനുശേഷം തരാം എന്ന് പറയായിരുന്നല്ലോ. പറയൂല, പറയൂല. എന്താ സ്ക്രിപ്റ്റ് പറയത്തില്ല. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് വളരെ വ്യക്തി, എനിക്കിത് കൺവേ ചെയ്ത് ഇത്രേ തരാൻ പറ്റുന്നുള്ളൂ. ഭയങ്കര ബുദ്ധിയാണ്. ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാനുള്ളത് ഈ പറയുന്ന ബ്ലാക്ക് കോയിൻസ് വെച്ചിട്ടാണെന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ പവർ പോയി, കോയിൻസ് നൂറയുടെ നേർക്ക് തന്നെ തിരിച്ച് വിട്ടു. ഞാൻ നൂറെ സപ്പോർട്ട് ചെയ്യുന്ന അല്ല മക്കളെ, നൂറയുടെ സ്ഥാനത്ത് നിന്ന് അക്ബർ വന്നാലും ഞാൻ ഇതേ പറയുള്ളൂ, കാണിച്ചത് സ്ക്രിപ്റ്റ് ആയിപ്പോയി. അത് മനസ്സിലായ ജനങ്ങള് എത്ര പേർക്ക് മനസ്സിലായ കാണിച്ച സ്ക്രിപ്റ്റ് ആണെന്നുള്ള കാര്യം? ഹിന്ദി ബിഗ് ബോസ് പോലെ ആക്കല്ലേ. നമ്മൾ ഹിന്ദിയിൽ നിന്നും കുറെ സാധനം നമുക്ക് വേണ്ടാന്ന് പറയുന്ന കുറെ സാധനമാണ് ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് നൂറയുടെ പേര് പറയാണ്. കാരണം നൂറയ്ക്ക് ഈ പറയുന്ന രണ്ടാഴ്ച ഇമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, അപ്പൊ അതിൽ നിന്ന് ഒരാഴ്ചത്തെ ഇമ്മ്യൂണിറ്റി അങ്ങ് കുറയട്ടെ എന്ന് പറഞ്ഞ് വീട്ടുകാരെല്ലാവരുടെ മിക്ക ഉള്ളവരും കൈവെക്കുന്നു. അങ്ങനെ മെജോറിറ്റി നൂറയ്ക്ക് വരുന്നു, നൂറ ഡയറക്റ്റ് നോമിനേറ്റഡ്. അപ്പം ആദില പറയണേ, എടാ അപ്പം രവിൻ ഇവിടെ പുറത്ത് പോട്ടെ, ഇവിടെ പുറത്ത് പോട്ടെ അടുത്ത ആഴ്ച. അപ്പൊ ആദില, എടാ നിന്നെ പോലെ പുറത്ത് പോട്ടെ, നമ്മൾ കരഞ്ഞോണ്ട് തിരിച്ചു കയറി വന്നിട്ടില്ല. ആര് പറഞ്ഞെടി കരഞ്ഞെന്ന്? ലാലേട്ടൻ പറഞ്ഞടാ, ലാലേട്ടൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവിടെ നടക്കുവാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നൂറയുടെ രണ്ട് പവേഴ്സാണ് പോയിരിക്കുന്നത്. നോമിനേഷന്റെ ഒരാഴ്ച പോയി, ഇമ്മ്യൂണിറ്റി ഒരാഴ്ച പോയി. ഇനി നോമിനേഷന് അടുത്ത ഒരാഴ്ച പവറുണ്ട്, അതിന്റെ അടുത്ത ആഴ്ച ഇപ്പോൾ അതുകൂടെ എന്തായാലും ഒരു ടാസ്ക് വെച്ചും കളയി. നിങ്ങൾ ഉദ്ദേശിച്ച ആളുടെ കയ്യിൽ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു ടാസ്ക് ഒക്കെ അങ്ങ് വെച്ചാൽ മതി. നമ്മൾ ഹിന്ദി കാണുന്ന ആൾക്കാരാണ്, നമ്മളെ പറ്റിക്കല്ലേ ബിഗ് ബോസേ നിങ്ങള്. നമ്മൾ ഹിന്ദി കാണും, നമ്മളാരും എനിക്കറിഞ്ഞോളാം, ഞാൻ ഹിന്ദി കാണുന്നതാണ്, അപ്പൊ എനിക്കറിയാം, കാണുമ്പോ മനസ്സിലാവുന്നുണ്ട്, നന്നായിട്ടുണ്ട്. പക്ഷേ പിടിക്കപ്പെട്ടു പോയി, പിടിക്കപ്പെട്ടു പോയല്ലോ.
ഹും. അപ്പോ ഇതിനുശേഷം അക്ബറും അഭിലാഷോട് പറഞ്ഞിട്ട് നമുക്കറിയായിരുന്നു ഇത് ഇങ്ങനെയൊക്കെ തന്നെ വരുമെന്ന് അറിയായിരുന്നു, പക്ഷെ നമ്മൾ ഇത്രയും കടുക്കുമെന്ന് വിചാരിച്ചില്ല. എന്നാലും മനഃപൂർവ്വം തന്നെയാണ് നമ്മൾ ടാസ്ക് ചെയ്യാതിരുന്നത്, നമ്മുടെ ഗെയിം എന്നൊക്കെ പറയുന്നു. അങ്ങനെ വീക്കിലി ടാസ്കിന് ഒരു അറുതിയാവുന്നു, തീരുന്നു. ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അഞ്ച് മണി വരെ. അടുത്ത അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.